ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയം ആണ്, ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് ഒരുപാട് റൂമുകൾ, ഇതിൽ പ്രധാന റൂം ഇതാണ് എന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. അത് ശരിക്കും വാസ്തവമാണോ, ഇന്ന മുറി പ്രധാനമാണ് എന്നുള്ളത്?
ഈ മുറികളിൽ പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുല്യ പ്രാധാന്യമാണ്. കാരണം ഈശാന്യവാതിൽ അല്ലെങ്കിൽ ഈശാന്യ പൊസിഷൻ, ഇപ്പം ഞാൻ പ്ലാൻ വരയ്ക്കുമ്പോൾ തന്നെ പൊസിഷൻ പ്ലാനാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈശാന്യത്തിലുള്ള ഭാഗം അതൊരു മുറിയായിരുന്നാലും അതൊരു ഹാളായിരുന്നാലും അതിന് അതിന്റെതായിട്ടുള്ള പഞ്ചഭൂത വാല്യൂ അർഹിക്കുന്നു ജലം. ഇപ്പോൾ ആഗ്നേയ ഭാഗത്തൊരു ബെഡ്റൂം ഉണ്ടെന്ന് വെക്കുക, അതല്ലെങ്കിൽ ഒരു കിച്ചൺ ഉണ്ടെന്ന് വെക്കുക, അതല്ലെങ്കിൽ അവിടെ ഒരു ഡൈനിങ് പോലെ ചെയ്തു എന്ന് വെക്കുക. ആഗ്നേയത്തിനുള്ള പ്രശസ്തി അവിടെ ഉണ്ടാകുന്നു, അഗ്നി. നൈരുതി ഭാഗത്ത്, അതായത് കന്നി, അല്ലെങ്കിൽ നമ്മൾ പറയത്തില്ലേ നൈരുതി, കന്നി, കുബേര മൂല, കുബേര ദിക്ക് വടക്ക്, കുബേര മൂല, ഇങ്ങനെയൊക്കെയാണ് കന്നിയെ കൂടുതൽ ആൾക്കാർ പറയുന്നത്. അപ്പോൾ അവിടെ ഒരു ബെഡ്റൂം വരിക എന്നുള്ളത് ഉത്ഭവത്തിനും ആ ലീക്കേജ് അറസ്റ്റ് ചെയ്യാനും എനർജി സ്റ്റോർ ചെയ്യാനുമുള്ള ഭാഗമാണ്. അത് അതിന്റെതായിട്ടുള്ള കാരകത്വം ആ റൂം പേരുന്നു ഭൂമി, പിന്നെ വായുവ്യം. അപ്പം ഓരോ മൂലകളിലുമുള്ള റൂമിന് അതിന്റെതായിട്ടുള്ള ധർമ്മമുണ്ട്. ഈ നാല് ധർമ്മങ്ങളും കൂടിച്ചേരുമ്പോഴാണ് ആകാശഭൂതം എന്നുള്ള മേലിൽ നിന്നും താഴോട്ടുള്ള ഒരു ഗ്രാവിറ്റേഷൻ ഇതിനെ സമാന്തരമായി വ്യാപിപ്പിച്ച് കൃത്യതയോടെ നിർത്തുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു മൂല ലീക്കായി കഴിഞ്ഞാൽ അതിന്റെ വാസ്തുദോഷം ആ മൂലയിൽ ഒരുപാട് വ്ലോഗുകൾ ഞാൻ പറഞ്ഞ ശാരീരിക, മാനസിക, സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ബാധിക്കപ്പെടുന്നു. സോ ഒരു പ്രധാന മുറി, പ്രധാനം കുറഞ്ഞ മുറി എന്ന് ഒരു വീടിനില്ല.
ഇല്ല.
ഒരുപക്ഷെ എന്റെ ഭാഷയിൽ ഒരു പ്രധാന മുറി എന്ന് ഒരു ചോദ്യത്തിന് ഉത്തരമായി ഞാൻ പറയണമെങ്കിൽ അത് വടക്ക് കിഴക്ക് ഭാഗങ്ങളാണ്. വടക്ക് കിഴക്ക് കൊടുക്കുന്ന മുഖ്യത്വം, വടക്ക് കിഴക്കിന്റെ തെറ്റുകളെ തിരുത്തുക, വടക്ക് കിഴക്കിൽ തെറ്റ് വരാതിരിക്കുക. അപ്പം അങ്ങനെ ഒരു പൊസിഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം ഒരു നല്ല രീതിയിൽ ആ വീടിന്റെ വാസ്തു ഫോൾട്ടുകൾ നമുക്ക് പരിഹരിച്ചോ ബാലൻസ് ചെയ്തോ പോകാൻ പറ്റും. പക്ഷേ വടക്ക് കിഴക്ക് നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ വ്യാപകമായ വാസ്തുദോഷങ്ങൾ അതല്ലെങ്കിൽ നിർഭാഗ്യങ്ങൾ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അപ്പം എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ ഞാനൊരു മറുപടി പറയണ്ടേ, എന്തെങ്കിലും ഒരു മറുപടി പറയേണ്ടത് എല്ലാം ഒന്നാന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ മറുപടി പറയേണ്ട ഒരു നിർബന്ധിത ഘട്ടത്തിൽ ആ മറുപടി വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഒരു വായു വെളിച്ച സഞ്ചാരവും വെയിറ്റ് ആൻഡ് ഹൈറ്റ് ബാലൻസിങ്ങും ആ വടക്ക് കിഴക്ക് നിന്നും ഉണർന്നു വരുന്ന എനർജിയെ സമർത്ഥമായി അകത്തോട്ട് ആനയിക്കേണ്ട വാതിലുകളും ജന്നലുകളും എന്നേ ഞാൻ പറയുള്ളൂ.